ഈ ചേട്ടാ, ഈ പൂജയ്ക്ക് വന്നപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ പടം ഗംഭീരമായിരിക്കും എന്നുള്ളത്?
അതെ, അങ്ങനെ തന്നെ സംഭവിച്ചു.
അത് അങ്ങനെ തന്നെ സംഭവിച്ചല്ലേ?
ഓണത്തില് ഏറ്റവും നല്ല എന്റർടൈനർ, അതാണ് ഞാൻ പറയുന്നത്. എല്ലാ ടൈപ്പ് ജോണർ ഓഫ് ഫിലിമും ഈ പ്രാവശ്യം ഉണ്ട്. അതിൽ ഫാമിലിയായിട്ട് വന്ന് കാണാവുന്ന കളർഫുൾ എന്റർടൈനറാണ് ബാഡ് ബോയ്സ്.
ഈ ബിബിൻ ചേട്ടന്റെ നായികനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് ഓൾറെഡി എനിക്കറിയാലോ, കാരണം ആരാധ്യ എന്ന് പറയുന്ന ആളെ എനിക്ക് തോന്നുന്നത് ബോംബെ ഞാൻ ആദ്യമായിട്ട് നായകനായ പടത്തിൽ പ്രയാഗയുടെ കൂടെ വേഷം ചെയ്തതാണ്. എൻ്റെ ഏറ്റവും നല്ല ആ പടത്തിലുള്ളൊരു നല്ലൊരു അഭിനയ മുഹൂർത്തം പുള്ളിക്കാരത്തിയായിട്ടാണ്. ആ റിജക്ട് ചെയ്യണ ആ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
അപ്പോഴേ ആഗ്രഹിച്ചായിരുന്നു ആരാധ്യയുടെ കൂടെ സ്ക്രീൻ സ്പേസ്.
പിന്നെ ഞാൻ ജനിച്ചപ്പോഴാ ആഗ്രഹിച്ചത്. നീ ഹാപ്പിയാണോ? ജനിച്ചു വന്നപ്പോ തന്നെ ഞാൻ പാല് ഒഴിക്കണതിന് പകരം ആരാധകരുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാ. എടാ ഇല്ലടാ, ഇതൊക്കെ സംഭവിച്ചാണ്. ഞാൻ ശരിക്കും പൂജക്ക് വന്നപ്പോഴാണ് ആരാധ്യനെ അവിടെ വെച്ച് കാണുന്നത്.
ഈ ഒമർഖാന്റെ പടത്തിൽ ഭയങ്കര എല്ലാവരും എക്സ്പെക്ട് ചെയ്ത് വന്നതെന്ന് പറഞ്ഞു. ആ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തോ?
ബീറ്റ് ചെയ്തെന്നാണ് ഓഡിയൻസിന്റെ ഒരു ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോ നമ്മളിപ്പോ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കണ്ടത് നമ്മുടെ സിനിമാക്കാരും പിന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുമാണ് അല്ലേ? അപ്പൊ നമ്മൾക്ക് സിനിമാക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇരുന്ന് വെച്ചാൽ ഒരു 60% പേർക്ക് ഈ സിനിമ എന്താണെന്നും ഇതിന്റെ വരാൻ പോണ ഹ്യൂമറും കാര്യങ്ങളൊക്കെ അറിയാം, എന്നിട്ടും ചിരിയുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ കുറച്ചും കൂടി ജഡ്ജ്മെന്റൽ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ബാക്കി കണ്ടത് സിനിമാക്കാരാണ്. ഇനി പക്ഷേ എനിക്ക് തോന്നുന്നത് ഫസ്റ്റും സെക്കൻഡും തുടങ്ങിയിട്ട് സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്തുമ്പോൾ അല്ലെങ്കിൽ ഫാമിലിയിലേക്ക് എത്തുമ്പോൾ ഇപ്പൊ കേട്ട ചിരിയുടെ ഡബിൾ ഇരട്ടി ചിരി ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ.
ഈ സിനിമയ്ക്ക് വേണ്ടത്ര മാർക്കറ്റിംഗ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ധാരാളം അങ്ങനെയൊന്നുമില്ലടാ, അതൊക്കെ ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മള് പ്രൊഡക്ഷൻ സൈഡ് ഗംഭീരമായിട്ട് മാർക്കറ്റ് ചെയ്തു. പിന്നെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ എല്ലായിടത്തും പോയില്ലടാ, എല്ലായിടത്തും പോയി. ഇന്നലെ നിങ്ങളുടെ സഹകരണം പ്രത്യേകം നന്ദി കേട്ടോ. കാരണം ഇന്നലെ അത്രയും വൈകിയാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്തത്. ഒരു തരത്തിലും വേറെ രീതിയിലാക്കാത്ത രീതിയിൽ നിങ്ങൾ ആ സിനിമയ്ക്ക് വേണ്ടി മാത്രം ചോദ്യങ്ങൾ ചോദിച്ചു, കൃത്യമായ ഉത്തരങ്ങളും കിട്ടി.